പറയൂ പറയൂ നീ നല്ലഴകേ. പതിനാലാം രാവിന്റെ പിറ പോലെ വന്നല്ലോ, പനിനീരിൻ കടവത്ത് കുടമുല്ല പൂത്തല്ലോ, പനിമുത്തും.
ശരീരം തളർന്നെങ്കിലും ആസ്വാദന മികവുമായി പാലിയേറ്റീവ് കെയറിനു കീഴിലുള്ള കുടുംബങ്ങൾ. കാരാകുറിശ്ശി പഞ്ചായത്തും കുടുംബാരോഗ്യ കേന്ദ്രവും ചേർന്നൊരുക്കിയ ജീവാമൃതം പാലിയേറ്റീവ് ദിനാചരണവും കുടുംബസംഗമവും വേറിട്ട കാഴ്ചയായി. പഞ്ചായത്തംഗങ്ങളും കലാരംഗത്ത് ഒട്ടും മോശമല്ലെന്ന് തെളിയിച്ചു. ശരീരം തളർന്നെങ്കിലും കലാപരിപാടികൾ നന്നായി പാലിയേറ്റീവ് കുടുംബങ്ങൾ ആസ്വദിച്ചു. പാലിയേറ്റീവിലെ മുഴുവൻ കുടുംബങ്ങൾക്കും ഗിഫ്റ്റും സമ്മാനിച്ചു. വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ചവർക്ക് ഉപഹാരങ്ങൾ നൽകി. അയ്യപ്പൻകാവ് ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങ് Palakkad M P V K Sreekandan ഉദ്ഘാടനം ചെയ്തു. രോഗം ആർക്കും വരാം. പ്രായമായവരല്ല ഇന്ന് മരിക്കുന്നത്. യുവാക്കൾ പോലും പല രോഗങ്ങളാൽ മരിക്കുന്നു. ജീവിതത്തിൽ പ്രയാസം അനുഭവിക്കുന്നവരെ ചേർത്ത് നിർത്തുവാൻ കഴിയണം. കോവിഡ് വന്നപ്പോൾ സാമ്പത്തിക ഭദ്രത ഉണ്ടായിട്ടും പലരുടെയും ജീവൻ പൊലിഞ്ഞു. രോഗങ്ങൾക്ക് പാമരനെന്നോ പണക്കാരനെന്നോ വ്യത്യാസമില്ലെന്ന് തിരിച്ചറിഞ്ഞ് ജീവിക്കണമെന്നും എം പി പറഞ്ഞു.
കുറേ വർഷങ്ങളായി നമ്മൾ ഈ പാലിയേറ്റീവ് രംഗത്ത് നമ്മുടെ കേരളം വളരെ മുമ്പിലാണ്. നമുക്ക് ഏറ്റവും കൂടുതൽ സഹാനുഭൂതിയുള്ള ആളുകളാണ്. കൂടുതൽ സ്നേഹമുള്ളിടത്താണ് സഹാനുഭൂതി ഉണ്ടാകുക. എന്താ സഹാനുഭൂതി? സഹപ്രവർത്തകരോടുള്ള പ്രത്യേകമായിട്ടുള്ള സ്നേഹത്തിനെയാണ്. അതൊരു നന്മയാണ്. മനുഷ്യനുണ്ടാകേണ്ട ഏറ്റവും വലിയ ഗുണങ്ങൾ എന്താണ്? ഏറ്റവും വലിയ ഗുണം എന്ന് പറയുന്നത് സ്നേഹം തന്നെയാണ്. സ്നേഹവും സൗഹാർദ്ദവും ഉള്ളിടത്ത് ദുഃഖം കുറയുമെന്നാ പറയുന്നത്, അല്ലേ? കരുണയും സഹാനുഭൂതിയും ഉള്ളിടത്തും വേദന കുറയുന്ന പറയും. അപ്പോ ഒരു ഗുളികയോ അല്ലെങ്കിൽ ഒരു മരുന്നോ കഴിക്കുന്ന പോലെയല്ല, അടുത്ത് ഒരാളിരുന്നിട്ട് നമ്മളെ ആശ്വസിപ്പിക്കുക എന്ന് വെച്ചാൽ ശരീരത്തിലുണ്ടാകുന്ന മാറ്റം അത് മനസ്സിലാണ് ആദ്യം വരുന്നത്. അപ്പൊ മരുന്ന് കഴിക്കുമ്പോൾ നമ്മൾ ആദ്യം തന്നെ വിചാരിക്കും, ഈ മരുന്ന് കഴിച്ചാൽ എൻ്റെ അസുഖം മാറും, അതൊരു ആത്മവിശ്വാസമാണ്. മരുന്ന് കഴിക്കുന്നതോടുകൂടി ശരീരം അതിന് വഴങ്ങും. ചിലരുടെ കണ്ടില്ലേ, ശരീരം വഴങ്ങുന്നില്ല, മരുന്ന് പിടിക്കുന്നില്ല എന്നൊക്കെ പറയുന്നില്ലേ, മനസ്സ് കൈവിടുമ്പോഴാണ് അങ്ങനെയും വരികയെന്ന് പറയുന്നുണ്ട്. എന്തായാലും നമുക്ക് എപ്പോഴാണ് അസുഖം വരിക, എപ്പോഴാണ് നമുക്ക് അവശത വരിക, ഒരാളുടെ കാര്യത്തിലും പറയാൻ കഴിയില്ല. പണ്ടൊക്കെ പറയും നല്ല പ്രായം ചെല്ലുമ്പോഴാണ് അസുഖമൊക്കെ വരിക എന്നാണ്. ഇപ്പോ ഏറ്റവും ചെറുപ്പക്കാർക്കാണ് ഏറ്റവും കൂടുതൽ അസുഖം വരുന്നത്. അതറിയോ നിങ്ങൾക്ക്? പല കാരണങ്ങളുണ്ട്. ജീവിത രീതിയൊക്കെ നമ്മുടെ മാറി. പണ്ടൊക്കെ നമുക്ക് ഒരു അടുക്കും ചിട്ടയും ആഹാരത്തിലും വ്യായാമത്തിലും എല്ലാറ്റിലും വിശ്രമത്തിലും എല്ലാം നമ്മൾ പ്രത്യേകമായ സമയം നമുക്കുണ്ടായിരുന്നു.
ഇപ്പൊ എല്ലാവരും തിരക്കുള്ളവരാണ്. പഴയകാലമല്ല. വിശ്രമിക്കാൻ സമയമില്ല, ആഹാരം കഴിക്കാൻ സമയമില്ല, ഉറങ്ങാൻ സമയമില്ല. സ്വാഭാവികമായിട്ട് ഒരു മനുഷ്യ ശരീരത്തിന് ആവശ്യം എന്താണ്? ആവശ്യത്തിന് ഭക്ഷണം വേണം, വേണ്ടേ? ആവശ്യത്തിന് കലോറി ഉണ്ടാകണം, ആവശ്യത്തിന് പോഷക ആഹാരം കഴിക്കണം, അതുപോലെ വിശ്രമം വേണം, ചിലപ്പോ കുറച്ച് വ്യായാമം വേണം. ഇതെല്ലാം മാറ്റി വെക്കുമ്പോൾ നമ്മുടെ തിരക്കിനിടയിൽ നമുക്ക് എന്ത് സംഭവിക്കുന്നു നമ്മൾ അറിയുന്നില്ല. ഇപ്പോ പെട്ടെന്ന് അസുഖം വരുന്നവരുണ്ട്, പെട്ടെന്ന് തന്നെ മരണപ്പെട്ടവരുണ്ട്. അതിന് പ്രായം ഇപ്പൊ ഒരു വ്യത്യാസവുമില്ല. കോവിഡ് നമ്മളെ പഠിപ്പിച്ചത് എന്താണ്? എത്ര ആരോഗ്യമുള്ള ആൾക്കും കോവിഡ് വരും. അത് ഉന്നതങ്ങളിലിരിക്കുന്ന ആളാണെങ്കിലും പാവപ്പെട്ട ആളാണെങ്കിലും എല്ലാവരും ഒന്നാണെന്ന് നമ്മളെ ഒന്നുകൂടി പ്രകൃതി ബോധിപ്പിച്ചത് എപ്പോഴാണ്? ഈ കോവിഡ് കാലം വന്നപ്പോഴാണ്. എനിക്ക് കുറെ പണമുണ്ട്, എനിക്ക് എല്ലാ സൗകര്യമുണ്ട്, എനിക്കൊരു പേടിയില്ല എന്നൊക്കെ പറഞ്ഞിരുന്നവരെ നേരിട്ട് കോവിഡ് വന്ന് കൈകാര്യം ചെയ്തിട്ടുണ്ട്, അല്ലേ? പാവപ്പെട്ട ആളുകൾക്ക് പലർക്കും കോവിഡ് വന്നിട്ടുമില്ല. അപ്പോ ഇത് ഒരു മാരക രോഗം വരുമ്പോ അല്ലെങ്കിൽ നമ്മുടെ പ്രകൃതിയിൽ ഒരു ദുരന്തം വരുമ്പോ അതിൽ വകഭേദങ്ങളൊന്നുമില്ല, പ്രായവ്യത്യാസമില്ല. അപ്പൊ പ്രായാധിക്യം കൊണ്ട് നമുക്ക് അസുഖങ്ങൾ വരാം, പ്രായം ആകാതെയും അപകടങ്ങൾ പറ്റാം, പല അസുഖങ്ങളും വരാം, നമ്മൾക്ക് പല രീതിയിലും ശരീരം അനങ്ങാൻ കഴിയാത്ത അവസ്ഥ വരാം.
കാരാകുറിശി പഞ്ചായത്ത് പ്രസിഡന്റ് റിയാസ് നാലകത്ത് അധ്യക്ഷത വഹിച്ചു. വൈസ് പ്രസിഡന്റ് അഫ്സത്ത്, സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ അലി അക്ബർ, കൃഷ്ണദാസ് മാസ്റ്റർ, ഖാസിം കോലാനി, ഷിഫാന ടീച്ചർ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ഹരിപ്രഭ ടീച്ചർ, മുൻ പഞ്ചായത്ത് president Premalatha, health inspector Burly, medical officer Sreejith, panchayat അംഗങ്ങൾ, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ, സഹകരണ ബാങ്ക് പ്രതിനിധികൾ തുടങ്ങി നിരവധി പേർ ചടങ്ങിൽ പങ്കെടുത്തു.